അഫ്ഗാനിസ്ഥാനെതിരായ സൂപ്പർ 8 പോരാട്ടത്തിൽ ഇന്ത്യൻ ടീമിലെ ഏറ്റവും കൂടുതൽ പ്രശംസ നേടിയത് ജസ്പ്രീത് ബുംറയായിരുന്നു. 182 എന്ന വിജയലക്ഷ്യം ചേസ് ചെയ്യാനിറങ്ങിയ അഫ്ഗാനിസ്ഥാനെ തുടക്കത്തിൽ തന്നെ വിക്കറ്റ് നേടി സമ്മർദ്ദത്തിലാക്കിയത് ബുംറ തന്നെയാണ്. വീണ്ടും ഒരു മത്സരത്തിൽ കൂടെ ബുംറ അവതരിക്കുമ്പോൾ ഇന്ത്യൻ ബോളിംഗ് താങ്ങി നിർത്തുന്നത് ബുംറ തന്നെയാണെന്ന് നിസ്സംശയം പറയാം. ടൂർണമെന്റിൽ ഓരോ മത്സരങ്ങൾ പുരോഗമിക്കുന്തോറും കരിയറിലെ തന്നെ ഏറ്റവും മികച്ച സ്പെല്ലുകളാണ് ബുംറ എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനെതിരെ ബുംറയുടെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. 4 ഓവറുകൾ എറിഞ്ഞ് 7 റൺസ് മാത്രം വിട്ടുകൊടുത്ത് ഒരു മെയ്ഡനടക്കം 3 വിക്കറ്റുകളാണ് താരം നേടിയത്. ഗുർബാസിന്റെയും സസായിയുടെയും നജ്ബുള്ളയുടെയും വിക്കറ്റുകളാണ് ബുംറ മത്സരത്തിൽ നേടിയത്. ഇതിൽ ഗുർബാസിന്റെ വിക്കറ്റാണ് മത്സരത്തിൽ ഏറെ വഴിത്തിരിവായി മാറിയത്. മത്സരം ഇന്ത്യയുടെ കൈ വിട്ടു പോകുമെന്ന് നിന്നിടത്തുനിന്നാണ് ഗുർബാസിന്റെ വിക്കറ്റ് ആദ്യം നേടുന്നതും പിന്നീട് അഫ്ഗാനെ സമ്മർദ്ദത്തിലാക്കുന്നത്. ടൂർണമെന്റിലുടനീളം ബുംറ ഇമ്പാക്റ്റ് തന്നെ ഇന്ത്യക്ക് രക്ഷയ്ക്കെത്തുന്ന കാഴ്ചയും കണ്ടു. ഇതുവരെ 4 മത്സരങ്ങളിൽ നിന്ന് 15 ഓവറുകൾ എറിഞ്ഞ ബുംറ 8 വിക്കറ്റുകളാണ് സ്വന്തമാക്കിയത്. 6.50 എന്ന അത്യുഗ്രൻ ബോളിംഗ് ആവറേജിലാണ് ഈ പ്രകടനമെന്ന് എടുത്തു പറയണം. താരത്തിനെ സംബന്ധിച്ചിടത്തോളം അർഷദീപും മികച്ച രീതിയിൽ പിന്തുണ നൽകുന്നുണ്ട്. അതുകൊണ്ട് ഏറെക്കുറെ സമ്മർദ്ദമില്ലാതെ എറിയാനും ബുംറയ്ക്ക് സാധിക്കുന്നുണ്ട്. രോഹിത് ശർമ്മ മികച്ച രീതിയിൽ ബുംറയെ ഉപയോഗിക്കുന്നുണ്ടെന്നും സോഷ്യൽ മീഡിയയിലടക്കമുയരുന്ന അഭിനന്ദനങ്ങളുമുണ്ട്. എപ്പോഴൊക്കെ ഇന്ത്യക്ക് വിക്കറ്റ് ആവശ്യമുണ്ടോ അപ്പോഴൊക്കെ വിളിപ്പാടകലെ ബുംറയുണ്ടാകും. ഓരോ ബാറ്റർമാരുടെ ചടുല നീക്കങ്ങളും ബുംറ വീക്ഷിക്കുന്നുണ്ടാകും. അങ്ങനെയാണ് ഓരോ ബാറ്റർമാർക്കും വ്യത്യസ്തകരമായ പന്തിലൂടെ വിക്കറ്റുകൾ താരമെടുക്കുന്നത്. മുംബൈ ഇന്ത്യൻസിനെ താരം കളിക്കുമ്പോഴും സമാനമായ രീതിയിൽ തന്നെയാണ് രോഹിത് ഉപയോഗിക്കുന്നത്. മത്സരത്തിൽ എപ്പോഴൊക്കെ ബുംറയെ ആവശ്യമുണ്ടോ അപ്പോഴൊക്കെ മടക്കി കൊണ്ടുവന്ന് വിക്കറ്റ് എടുക്കുന്നതും കാണാനുണ്ട്. ഒരുപക്ഷെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച വേൾഡ് കപ്പുകളിലൊന്നാണ് ബുംറ കളിച്ചുകൊണ്ടിരിക്കുന്നത്. T20 world cup India നേടുമെന്ന് പലരും ഇപ്പോഴും ഉറപ്പ് പറയാൻ കാരണം ബുംറയുടെ സ്പെല്ല് തന്നെയാണ്. എല്ലാ മത്സരത്തിലും ബുംറ ഇമ്പാക്റ്റ് എടുത്തു പറയേണ്ടതാണ്. ഒരുപക്ഷെ വിക്കറ്റിന്റെ എണ്ണത്തിനേക്കാൾ കൂടുതൽ മത്സരത്തിൽ ബുംറയുണ്ടാക്കുന്ന കൊളാട്രൽ ഡാമേജ് ആ ടീമുകൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. സൂപ്പർ 8-ൽ ഇന്ത്യ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത് ഓസ്ട്രേലിയ തന്നെയാണ്. ഓസ്ട്രേലിയ എന്ത് വില കൊടുത്തും കീഴ്പ്പെടുത്തുക എന്ന ലക്ഷ്യം മാത്രമാണ് ഇന്ത്യക്ക് മുന്നിലുള്ളത്. ഒരുപക്ഷെ ബുംറയുടെ ഫോം അതിന് സഹായമാകുമെന്ന് ഉറപ്പിക്കാനും സാധിക്കും. ഹാർദിക് പാണ്ഡ്യയും അർഷദീപും ജഡേജയുമെല്ലാം അച്ചടക്കത്തോടുകൂടെ പന്തെറിയുന്നതും ഇന്ത്യക്ക് ബോളിങ്ങിലൂടെ മത്സരങ്ങൾ വിജയിക്കാൻ സഹായിക്കും. ടൂർണമെന്റിന് മുന്നോടിയായി ഏറ്റവും കൂടുതൽ ആളുകൾ എടുത്തു പറഞ്ഞത് ഇന്ത്യയുടെ ബാറ്റിംഗ് ആയിരുന്നെങ്കിൽ ടൂർണമെന്റ് നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെടുന്നത് ഇന്ത്യയുടെ ബോളിംഗ് തന്നെയാണ്.